സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
ചുയിങ്കം തൊണ്ടയിൽ കുടുങ്ങിയ എട്ട് വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ച യുവാക്കൾക്ക് നന്ദി അറിയിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Pazhayangadi പള്ളിക്കരയിൽ ചുയിങ്കം തൊണ്ടയിൽ കുടുങ്ങിയ എട്ടു വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ച യുവാക്കൾ. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. റോഡ് സൈഡിൽ വാഹനം നിർത്തി പച്ചക്കറി വണ്ടിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ പരസ്പരം പരസ്പരം സംസാരിച്ചു നിൽക്കുകയായിരുന്നു യുവാക്കൾ. അതേസമയം റോഡിന്റെ മറുവശത്ത് സൈക്കിളുമായി നിൽക്കുകയായിരുന്ന പെൺകുട്ടി ചുയിങ്കം വായിൽ ഇടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ അല്പനേരത്തിനുള്ളിൽ ബുദ്ധിമുട്ട് തോന്നിയ പെൺകുട്ടി യുവാക്കളുടെ സഹായം തേടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ യുവാക്കളിൽ ഒരാൾ കുട്ടിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുകയായിരുന്നു.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.